വളരെ നല്ല ശുഭപ്രതീക്ഷയാണ്, നല്ല പോളിംഗാന്ന് പറയപ്പെടുന്നു. അത് തന്നെ വളരെ നല്ല പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്.
ഒരു ചാനലിന്റെ അവതാരകൻ ഒരു അമ്മയോട് ചോദിച്ചു, ഉമ്മൻചാണ്ടിയുടെ കാലം കഴിഞ്ഞോ? ആ അമ്മ മറുപടി പറഞ്ഞെന്താ അറിയാമോ? ഉമ്മൻചാണ്ടിയുടെ കാലം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഓരോരുത്തരും ഉമ്മൻചാണ്ടിയാവാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. കാരണം വികസനവും കരുതലും എന്നുള്ളത് മനുഷ്യത്വമുള്ള ഒരു മുദ്രാവാക്യമാണ്. ജനങ്ങൾ തീരുമാനിക്കും ജയവും തോൽവിയും. അങ്ങനെയല്ലേ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കുന്നത്.
രാവിലെ തൊട്ടേ നല്ല പോളിങ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ പോളിംഗ് ശതമാനത്തെ ഉയർന്ന് നിൽക്കുന്നതിനെ കാണുന്നത്?
ഇതിനെ ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. വലിയ പോളിംഗ് എപ്പോഴും ഞങ്ങൾക്ക് അനുകൂലമായിട്ടേ വന്നിട്ടുള്ളൂ.
ശരിക്കും ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് നൽകുന്നൊരു വോട്ടാണോ അതോ സംസ്ഥാന സർക്കാരിനെതിരെ നൽകുന്ന ഒരു വോട്ടായിരിക്കുമോ?
ഇത് എല്ലാ ഘടകങ്ങളും ഉണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള വോട്ടുണ്ട്, പ്രതിപക്ഷത്തിന് അനുകൂലമായ വോട്ടുണ്ട്, ചാണ്ടിയുമ്മന് വേണ്ടിയുള്ള വോട്ടുണ്ട്, ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയുള്ള വോട്ടുമുണ്ട്.
കൂടെ നടന്നെടുക്കുന്ന ദിനമാണിന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാ പോളിംഗ് ബൂത്തിലും കാണാൻ വേണ്ടി കഴിയുന്നു. നിറഞ്ഞ ക്യൂ ആണ്. ജനാധിപത്യത്തിന്റെ വസന്തോത്സവം എന്ന നിലയിൽ പുതുപ്പള്ളിയിലെ വോട്ടർമാർ ആവേശത്തോടു കൂടെ ഈ ഉപതെരഞ്ഞെടുപ്പിനെ വരവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രവുമല്ല, പുതിയ പുതുപ്പള്ളിക്ക് വേണ്ടി, മാറ്റമുള്ള പുതിയ പുതുപ്പള്ളിക്ക് വേണ്ടി ജനങ്ങൾ വർദ്ധിത വീര്യത്തോടും ആവേശത്തോടും കൂടി വോട്ട് ചെയ്യുന്ന കാഴ്ചയാണ് എല്ലായിടത്തും കാണാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ പുതുപ്പള്ളിക്കാരും സുചിന്തിതമായി തങ്ങളുടെ മാറ്റത്തിനും വികസനത്തിനും വേണ്ടി വോട്ട് ചെയ്യണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പുതുപ്പള്ളിയിൽ വലിയ വാശിയേറിയ ഒരു മത്സരമൊക്കെയാണ് നടന്നത്. അതിനുശേഷം ഇന്ന് പോളിംഗ് നടക്കുന്നു. നല്ല മികച്ച പോളിംഗൊക്കെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ വോട്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയുണ്ട് പൊതുവെ, എങ്ങനെ കരുതുന്നു?
രാവിലെ പിതാവിൻ്റെ കല്ലറയിൽ ചെന്നതിന് ശേഷമാണ് ജയ്ക്ക് വോട്ട് ചെയ്തത്. ഞാനതിന് ശേഷം ഗീതു വരാനായിട്ട് ഇച്ചിരി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് ശേഷം കുടുംബത്തോടെല്ലാമായി ഒരു 11 12-ന് ശേഷം ഞങ്ങൾ കുടുംബപരമായിട്ട് വോട്ട് ചെയ്തു.
അല്ല, പൊതുവെ പോളിംഗൊക്കെ നല്ല രീതിയിൽ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, മികച്ച രീതിയിൽ. എങ്ങനെയാണ് അനുജനും അതിനുശേഷം വിളിക്കുകയോ അല്ലെങ്കിൽ ബന്ധപ്പെടുകയോ ചെയ്തിരുന്നോ?
പോളിംഗ് ആദ്യഘട്ടത്തിൽ എല്ലാ കേന്ദ്രങ്ങളിലും മണ്ഡലത്തിൻ്റെ ശക്തമായ പോളിംഗ് കാണിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് നമ്മൾ ഇടതുപക്ഷ അനുഭാവമുള്ള വോട്ടിൻ്റെ ഒരു ഫ്ലോയാണ് രാവിലെ തന്നെ വർക്ക് ചെയ്തേക്കുന്ന മണ്ഡലത്തിലെന്ന് വിശ്വസിക്കുന്നു.
ഒരു മാസത്തോളം നീണ്ടു നിന്ന പ്രചരണങ്ങൾക്ക് ശേഷം ഇന്ന് പുതുപ്പള്ളി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങി. പോളിംഗ് ബൂത്തിൽ രാവിലെ മുതൽ രാവിലെ 7-നാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. വൈകിട്ട് 6-ന് സമാപിച്ചു. രാവിലെ മുതൽ വലിയ തിരക്കാണ് പോളിംഗ് ബൂത്തുകൾ അനുഭവപ്പെട്ടത്. വൈകുന്നേരത്തോടു കൂടി ആ തിരക്കിന് അല്പം ശമനമുണ്ടായി. എങ്കിൽ പോലും മികച്ച ഒരു രീതിയിലുള്ള ഒരു പോളിംഗാണ് ഈ തവണ രേഖപ്പെടുത്തിയത്. 2021-ൽ 76.74% പോളിംഗ് എന്ന് പറയുന്നത്. ഈ തവണ ആകട്ടെ അത് കവച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അവസാന കണക്കുകൾ വ്യക്തമാക്കുക. ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കുകൾ പുറത്തു വന്നാൽ മാത്രമേ ഔദ്യോഗികമായി എത്ര ശതമാനം വോട്ട് രേഖപ്പെടുത്തിയെന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും രാവിലെ മുതൽ മികച്ച പോളിംഗാണ് ഉണ്ടായത്. സ്വാഭാവികമായും ഒരു ഉപതെരഞ്ഞെടുപ്പെന്ന രീതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ നല്ല രീതിയിലുള്ള ഒരു പ്രചരണം നടത്തുകയും വീടുകൾ കയറിയുള്ള പ്രചരണം നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാകാം ഒരു പക്ഷേ ഇത്രമാത്രം പോളിംഗ് ഉയർന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെ ഈ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ 182 ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. ഈ 182 ബൂത്തുകൾ നല്ല പോളിംഗ് നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നണികളെല്ലാം തന്നെ വലിയ ഒരു വിജയപ്രതീക്ഷയാണ് പുലർത്തുന്നത്. ഇവിടെ 7 സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായും 3 മുന്നണികളുടെ സ്ഥാനാർത്ഥികളാണ് പ്രധാനമായും മത്സരരംഗത്തുണ്ടായിരുന്നത്. UDFന് വേണ്ടി ചാണ്ടി ഉമ്മനും ഇടതുമുന്നണിക്ക് വേണ്ടി ജെയ്ക് സി തോമസും NDAക്ക് വേണ്ടി ഷിജിൻ ലാലുമാണ് മത്സരിച്ചത്. ഇവർ 3 പേരുമായിരുന്നു ശക്തമായ ഒരു പ്രചരണം ഇവിടെ കാഴ്ചവെക്കുകയും മത്സരിക്കുകയും ചെയ്തത്. UDF ആകട്ടെ ഇവിടെ മികച്ച ഒരു വിജയം പ്രതീക്ഷിക്കുന്നു. കാരണം 53 വർഷങ്ങൾക്ക് ശേഷം 53 വർഷക്കാലം ഈ മണ്ഡലത്തിൻ്റെ പ്രതിനിധി എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ അകാല നിര്യാണത്തെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഒരു മണിക്കൂറിനകം തന്നെ UDF അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനെ സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ജെയ്ക് സി തോമസിനെ ഇടതുമുന്നണി അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ജെയ്ക് സി തോമസിനെ പുതുപ്പള്ളിയിൽ ഇതൊരു മൂന്നാമത്തെ മത്സരമാണ്.
2016-ലും 2021-ലും ജെയ്ക് സി തോമസ് ഉമ്മൻചാണ്ടിക്കെതിരെയാണ് മത്സരിച്ചത്. എന്നാൽ 2021-ൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം കുത്തനെ താഴ്ത്തുന്നതിനും 9,000-ൽ പരം ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കുന്നതിനും ജെയ്ക് സി തോമസിന് കഴിഞ്ഞിരുന്നു. അതുതന്നെയാകാം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ അകാല നിര്യാണത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM Jaick C തോമസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചതും കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഒരു പ്രചരണവും പ്രവർത്തനവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇവിടെ രണ്ടുപേരും ജെയ്ക് സി തോമസും ഈ മണർകാട് പഞ്ചായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്, ചാണ്ടി ഉമ്മനും പുതുപ്പള്ളി പഞ്ചായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. ഇവർ രണ്ടുപേരും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ചാണ്ടി ഉമ്മൻ രാവിലെ തന്നെ കുടുംബസമേതം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ജെയ്ക് സി തോമസ് ഈ ഒരു ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹം രാവിലെ 9 മണിയോട് തന്നെ വോട്ട് രേഖപ്പെടുത്തി. അപ്പോൾ ഏതായാലും NDA സ്ഥാനാർത്ഥി ലിജിൻ ലാലിന് ഇവിടം വോട്ടില്ല. അദ്ദേഹം കടുത്തുരുത്തി സ്വദേശിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ വോട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും രാവിലെ മുതൽ ഇവിടെ വലിയ ഒരു മികച്ച പോളിംഗാണ് ഉണ്ടായത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിട്ടാണ് ഈ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വീറും വാശിയൊക്കെ പ്രചരണരംഗത്തുണ്ടായെങ്കിലും അത് പോളിംഗ് ഒരു ഇതിനകത്ത് ആ ഒരു സംഘർഷത്തിലേക്കൊന്നും പോയില്ല. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഈ തവണ ഒരു 10 ബൂത്തുകൾ സ്ത്രീ സൗഹൃദമായിരുന്നു. ഒരു വനിതാ സൗഹൃദ പോളിംഗ് കേന്ദ്രമാണ് ക്രമീകരിച്ചത്. അത് ഈ തവണത്തെ ഒരു പ്രത്യേകതയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിസ്ഥിതി അനുകൂല ഘടകങ്ങളും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഉണ്ടായി എന്നതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ഈ 1,76,000-ഓളം വോട്ടർമാരിൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതലുണ്ടായിരുന്നത്. പുരുഷ വോട്ടർമാർ 5000-ത്തോളം കുറവായിരുന്നു. അതിനകത്ത് 4 ട്രാൻസ്ജെൻഡറാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും UDF കേന്ദ്രങ്ങൾ വലിയ പ്രതീക്ഷ പുലർത്തുന്നു. കാരണം UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. കാരണം 53 വർഷക്കാലം തുടർച്ചയായി ഉമ്മൻചാണ്ടി വിജയിച്ച 12 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ഉമ്മൻചാണ്ടി വിജയിച്ച ചരിത്രമെഴുതിയ പുതുപ്പള്ളിയിൽ അത് നിലനിർത്തുക എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമാണ്. കാരണം അതുകൊണ്ടാകാം ഒരുപക്ഷെ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ തന്നെ രംഗത്തിറക്കിയത്. ചാണ്ടി ഉമ്മൻ ഒരു ഉമ്മൻചാണ്ടിയുടെ ഒരു സഹതാപം, ഉമ്മൻചാണ്ടി ഈ മണ്ഡലത്തിലുള്ള ഒരു അനുകൂല വികാരം വോട്ടാക്കി മാറ്റാൻ ചാണ്ടി ഉമ്മന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് UDF കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ UDFൻ്റെ പ്രചരണത്തിലെല്ലാം തന്നെ ഉമ്മൻചാണ്ടിയെ കുറിച്ചായിരുന്നു പറയാനുണ്ട്. ആ ഒരു വൈകാരികമായ ബന്ധം ആ വോട്ടാക്കി മാറ്റുന്നതിന് UDF കിണഞ്ഞ് ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരിൻ്റെ, പിണറായി വിജയൻ സർക്കാരിൻ്റെ കോട്ടങ്ങൾ ഉയർത്തി കാണിക്കുന്നതിനും അഴിമതിയും എല്ലാം ഉയർത്തി കാണിക്കുന്നതിന് UDF ശ്രമിച്ചു. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് അനുകൂലമാകും എന്നാണ് UDF കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റെക്കോർഡ് ഭൂരിപക്ഷം ഈ 2011-ലാണ് ഉമ്മൻചാണ്ടിക്ക് 33,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായത്. അതിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള വലിയൊരു ഭൂരിപക്ഷമാണ് UDF കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇടതുമുന്നണി ആകട്ടെ ഇത്തവണ ഈ മണ്ഡലത്തിൻ്റെ ഒരു പോരായ്മകൾ വികസന രംഗത്ത് മറ്റ് മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പുതുപ്പള്ളി പിന്നോക്കമാണ് എന്നാണ് ഇടതുമുന്നണി തുടക്കം മുതൽ പറഞ്ഞത്. NDA ആകട്ടെ അവരുടെ നില മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരും ശ്രമിച്ചത്. അതുകൊണ്ട് വലിയ ഒരു പ്രചരണ കോലാഹലം നടത്തി. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇടതുപക്ഷത്തിന് വേണ്ടിയും UDFന് വേണ്ടി പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ഇവിടെ ക്യാമ്പ് ചെയ്തും പ്രവർത്തനം നടത്തി. അതിൻ്റെ എല്ലാം ഫലം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ആണ് മനസ്സിലാക്കാൻ കഴിയുക.